Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഐശ്വര്യയെ പുറത്താക്കിയതിന് ശേഷം ദേഷ്യത്തോടെ അകത്തേക്ക് കയറുന്ന അരുണിനെയാണ്. അതേസമയം ആകെ തകർന്ന വസുന്ധര എല്ലാവരെയും നോക്കിയതിനു ശേഷം വിഷമത്തോടെ മുറിയിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വീടിന്റെ പുറത്തുനിന്ന് പൊട്ടിക്കരയുന്ന ഐശ്വര്യയാണ്. അതേസമയം അമൃത വർമ്മയോട് പറയുകയാണ്, അച്ഛാ, ഐശ്വര്യ ഒറ്റയ്ക്ക് പുറത്തല്ലേ നിൽക്കുന്നത്? തുടർന്ന് ആദി പറയുകയാണ്, അച്ഛാ, ഐശ്വര്യ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് ഒരു പെണ്ണ്, അതും ഒറ്റയ്ക്ക്. നാളെ ആവട്ടെ, നമുക്ക് എന്താ വേണ്ടതെന്ന് ആലോചിച്ച് തീരുമാനിക്കാം. അതുപോരെയെന്ന് ആദിയും അമൃതയും ചോദിക്കുമ്പോൾ വർമ്മ സമ്മതം മൂളുകയാണ്. തുടർന്ന് ആദിയും അമൃതയും വർമ്മയും ചെന്ന് കതക് തുറക്കുകയാണ്. അച്ഛാ എന്ന് കരഞ്ഞുകൊണ്ട് ഐശ്വര്യ വിളിക്കുമ്പോൾ വർമ്മ പറയുകയാണ്, തൽക്കാലം നീ ഇപ്പോൾ അകത്തേക്ക് കയറിക്കോ, എന്താണെങ്കിലും രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. ശ്യാമ നിന്നോട് ക്ഷമിച്ചെന്ന് പറയട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം, നീ ഇവിടെ തുടരണോ വേണ്ടയോ എന്ന്. ഇല്ലെങ്കിൽ നാളെ നീ ഈ വീടിൻ്റെ പുറത്താണെന്ന് വർമ്മ ദേഷ്യത്തോട് പറയുമ്പോൾ ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ഐശ്വര്യ. നീ കൊല്ലാൻ നോക്കിയ ശ്യാമയുടെ ഒറ്റ വാക്കിലാണ് നിന്റെ ഭാവി ഇരിക്കുന്നത്. കൊല്ലണോ വേണ്ടോ എന്നൊക്കെ നമുക്ക് നാളെ തീരുമാനിക്കാം. അത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ ആകെ തകർന്നു നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയാണ്. വർമ്മയും അഖിലും പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് പൊട്ടിക്കരയുകയാണ് വസുന്ധര. തുടർന്ന് വർമ്മ വസുന്ധരയോട് പറയുകയാണ്, വസു, നീ എന്നോട് ക്ഷമിക്ക്. ആ സമയം ഞാൻ അല്പം ഇമോഷണലായി പോയി. വസുവാണ് ആ തെറ്റ് ചെയ്തതെന്ന് കേട്ടപ്പോൾ എനിക്ക് ഞാൻ തന്നെ ചെയ്തതുപോലെയാ തോന്നിയത്. അപ്പോഴത്തെ ദേഷ്യത്തിൽ എനിക്ക് പറ്റിയൊരു കയ്യബദ്ധമാണ്. താൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് വസുന്ധരയുടെ കൈപിടിച്ച് പൊട്ടിക്കരയുകയാണ് ആനന്ദവർമ്മ. ആനന്ദേട്ടൻ എന്നോട് ക്ഷമ ചോദിക്കുകയോ? ഇപ്പോൾ എന്താ അതിൻ്റെ ആവശ്യം? ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയില്ലേ എന്ന് വർമ്മ ചോദിക്കുന്നു. അത് കുഴപ്പമില്ല ആനന്ദേട്ട, ഇതെനിക്ക് മുൻപേ കിട്ടേണ്ടതായിരുന്നു. മുൻപേ കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ടും അറിഞ്ഞും ഞാൻ ശ്യാമയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതിന് ദൈവം തന്ന ശിക്ഷയാണിത്. ഇപ്പോൾ എനിക്ക് കുറച്ചെങ്കിലും മനസമാധാനമുണ്ട്. തെറ്റിദ്ധാരണയുടെ പേരിൽ ഞാൻ എന്തൊക്കെയാ ശ്യാമയോട് ചെയ്തു കൂട്ടിയത്. ഞാനിപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു. ഞാൻ ശ്യാമയോട് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം എനിക്ക് പകരം തീർക്കണം. അത് സ്നേഹം കൊണ്ടാ, ശ്യാമയോടുള്ള സ്നേഹം കൊണ്ട്. ഇനി അവൾക്ക് വിഷമമുണ്ടാകുന്ന രീതിയിൽ ഒരു കാര്യവും ഞാൻ ചെയ്യില്ലെന്ന് കരഞ്ഞുകൊണ്ട് വസുന്ധര പറയുമ്പോൾ വർമ്മ പറയുകയാണ്, ഇത് നല്ലത് തന്നെയാ, ഇത് തന്നെയാ തനിക്ക് ചേർന്ന പ്രായച്ചിത്തവും. തുടർന്ന് വസുന്ധര പറയുകയാണ്, ഇനി ശ്യാമയുടെ മനസ്സ് വേദനിക്കാതെ നോക്കേണ്ടത് എൻ്റെ ചുമതലയാണ്. പക്ഷേ അപ്പോഴും എൻ്റെ മനസ്സിന് ഒരു വേദനയുണ്ട്. ഐശ്വര്യ, ഞാൻ അവളെ സ്വന്തം മോളെ പോലെയാ സ്നേഹിച്ചത്. എന്നിട്ട് അവള് ഒടുവിൽ എന്നെ തന്നെ അവസരം കിട്ടിയപ്പോൾ പാല് കൊടുത്ത കൈക്ക് തന്നെ അവള് തിരിഞ്ഞു കൊത്തിയില്ലേ?
യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാതെ പോയി, അതാ എനിക്ക് പറ്റിയത്. ആത്മാർത്ഥമായി സ്നേഹിച്ച ശ്യാമയെ ഞാൻ വെറുത്തു. ഐശ്വര്യയുടെ സ്നേഹമാണ് യാഥാർത്ഥ്യമെന്ന് ഞാൻ തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ഇത് കേൾക്കുന്ന വർമ്മ പറയുകയാണ്, വസു ഇപ്പോഴെങ്കിലും സത്യം തിരിച്ചറിഞ്ഞല്ലോ, അത് തന്നെ ധാരാളം. ഐശ്വര്യ അരുണിന്റെ ഭാര്യയായി പോയി, അല്ലെങ്കിൽ വസുന്ധര ആരാണെന്ന് അവൾ ഈ നിമിഷം തന്നെ അറിഞ്ഞേനെ. തുടർന്ന് വർമ്മ പറയുകയാണ്, ഐശ്വര്യ ഇങ്ങനെ ആയതിൽ വസുവിനും ഒരു ചെറിയ പങ്കുണ്ട്. ഐശ്വര്യയും നമ്മുടെ മോള് തന്നെയാണ്, വസു വേണം അവളെ മാറ്റിയെടുക്കാനെന്നും വർമ്മ പറയുമ്പോൾ അതേക്കുറിച്ച് ആലോചിക്കുകയാണ് വസുന്ധര. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഞാൻ ആ ശ്യാമയുടെ കാല് പിടിക്കണം പോലും, എന്റെ ഗതി ഇതായി പോയല്ലോ ഈശ്വര ഒക്കെ പറഞ്ഞുകൊണ്ട് ഐശ്വര്യ ശ്യാമയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് പറ്റിയ അഖില് ശ്യാമയുടെ കാല് തിരുമ്മി കൊടുക്കുന്നതാണ്. ഹോ, എന്തൊരു കൊഞ്ചലാ രണ്ടിനും കൂടി പറഞ്ഞുകൊണ്ട് ഐശ്വര്യ അകത്തേക്ക് ചെല്ലുകയാണ്. ഐശ്വര്യയെ കണ്ടയുടൻ തന്നെ ശ്യാമയും അഖിലും കൂടി പുറത്തേക്കിറങ്ങി ചെല്ലുന്നു. എന്നോട് ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞ് ശ്യാമയുടെ കാലിലേക്ക് വീഴുകയാണ് ഐശ്വര്യ. ഐശ്വര്യയോട് മാറാൻ അഖിലും ശ്യാമയും പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ കൊന്നാലും കുഴപ്പമില്ല, എനിക്ക് മാപ്പ് തരണമെന്ന് ഐശ്വര്യ പറയുന്നു. തുടർന്ന് എഴുന്നേറ്റിട്ട് ഐശ്വര്യ പറയുകയാണ്, ഞാനിപ്പോ മൂന്ന് തവണ മാപ്പ് പറഞ്ഞു, അത് മതിയല്ലോ. ഐശ്വര്യയുടെ എന്താ ഞങ്ങളെ കളിയാക്കുകയാണോ എന്ന് അഖിൽ ചോദിക്കുന്നു. ഐശ്വര്യയുടെ മുറിന്ന് പൊക്കെ, എനിക്ക് ഐശ്വര്യയെ കാണുന്നത് തന്നെ പേടിയാണെന്ന് ശ്യാമ പറയുമ്പോൾ ഐശ്വര്യ പറയുകയാണ്, എൻ്റെ ദൈവമേ, ഞാൻ ഇത്രയ്ക്കും കൊടും പാപിയായി പോയല്ലോ. തുടർന്ന് അഖിൽ ദേഷ്യത്തോടെ പറയുകയാണ്, എൻ്റെ കുഞ്ഞിനെയും ശ്യാമയെയും ഇല്ലാതാക്കാൻ നോക്കിയ നിങ്ങളെ ഞാൻ വെറുതെ വിടാനേ പോകുന്നില്ല. എനിക്ക് നിന്നെ കണ്ടിട്ട് പേടിയാകുന്നുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഒരു പാവത്തിനെ പോലെ എങ്ങനെ ഇവിടെ വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടായി? ഇന്ന് നിങ്ങൾ ചെയ്ത തെറ്റിനെ നിങ്ങളെ കഴുത്ത് ഞെരിച്ച് കൊല്ലേണ്ടതായിരുന്നു. ഒരു കള്ളക്കണ്ണീരും മാപ്പ് പറച്ചിലും നാടകവും ഇതൊക്കെ ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാ എന്നൊക്കെ അഖിൽ പറയുമ്പോ തല കുനിച്ച് നിൽക്കുകയാണ് ഐശ്വര്യ. നിങ്ങൾ കൊടുത്ത വിഷപ്പൊടി കഴിച്ചപ്പോ ശ്യാമ എന്തൊക്കെ വേദന അനുഭവിച്ചെന്നറിയാമോ? നിങ്ങളും ആ വേദന അനുഭവിക്കണം, എന്നാലേ നിങ്ങൾ ചെയ്ത തെറ്റ് എത്ര വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ. അത്രയും പറഞ്ഞുകൊണ്ട് അഖില് ഐശ്വര്യയുടെ ആ വിഷമരുന്ന് പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി ഐശ്വര്യയ്ക്ക് നൽകുകയാണ്. തുടർന്ന് അഖിലത് ഐശ്വര്യയോട് കുടിക്കാൻ പറയുമ്പോൾ ഇത് കൊടും വിഷമാണെന്നും ഞാൻ കുടിക്കില്ലെന്നും ഐശ്വര്യ പറയുന്നു. എന്താ അച്ഛൻ പറഞ്ഞത് നിങ്ങൾ മറന്നോ? ശ്യാമ നിങ്ങളോട് ക്ഷമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ വീട്ടിൽ തുടരാനാകൂ. ഇല്ലേ, നിങ്ങൾ ഈ വീടിൽ നിന്ന് ഔട്ടാണ്. പിന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ എന്താണെങ്കിലും ഇത് കുടിക്ക്, നിങ്ങളോട് ക്ഷമിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് എന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞ് അഖില് ആ ഗ്ലാസ് ഐശ്വര്യയ്ക്ക് നേരെ നീട്ടുകയാണ്. മൂന്നെണ്ണുന്നതിനുള്ളിൽ നിങ്ങളിത് കുടിക്കണമെന്ന് അഖിൽ പറഞ്ഞ് മൂന്നെണ്ണാൻ തുടങ്ങുമ്പോഴേക്കും ഐശ്വര്യ അത് വാങ്ങി കുടിച്ച് ആ മുറിയിൽ നിന്നും പോവുകയാണ്. അത് വിഷമല്ലേ, പ്രശ്നമാകില്ലേ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ ഇല്ലെന്നും ഞാനൊരു തുള്ളി മാത്രമേ ചേർത്തിട്ടുള്ളെന്നും അഖിൽ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യ പറയുകയാണ്, നിവൃത്തികേട് കൊണ്ടാ ആ പൊടി വാങ്ങിച്ച് കഴിച്ചത്, ഇതിപ്പോ വയറെല്ലാം എരിയുന്ന പോലെയുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമോ ആവോ പറഞ്ഞ് പേടിയോടെ നിൽക്കുന്ന ഐശ്വര്യയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.